Hi friends, Kerala P S C L D C L G S രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നമുക്കറിയാം അതിലെ സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇരുപത് മാർക്കിൻ്റെ current affairs. നമ്മൾ ഇന്ത്യയുടെ current affairs കഴിഞ്ഞു, ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട current affairs. ഇത് കഴിഞ്ഞാൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങൾ, അവാർഡുകൾ, കലാരംഗം, കായിക രംഗം, ഇതിലൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ കവർ ചെയ്യും. ഇപ്പം നമ്മൾ കേരളമാണ്. ഇതിപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആറാമത്തെ വീഡിയോ ആണ്. അടുത്തൊരു വീഡിയോട് കൂടി കേരളത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിയും. അത് കഴിഞ്ഞാൽ നമുക്ക് ശാസ്ത്ര സാങ്കേതിക രംഗം നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അവാർഡുകളിലേക്ക് പോകാം. പിന്നീട് കലാ കായിക രംഗം കൂടി നോക്കാം. ഓക്കെ ആണല്ലോ അല്ലേ? അപ്പം നാളത്തെ ക്ലാസ് കൂടി കഴിഞ്ഞാൽ, നാളത്തെ അല്ല മറ്റന്നാൾ, നാളെ ഇംഗ്ലീഷ് ആയിരിക്കും. നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് പൊതു വിജ്ഞാനത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പം നാളത്തെ ക്ലാസ് കൂടി കഴിഞ്ഞാൽ, ഈ അടുത്ത ക്ലാസ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഒന്നൊരു എക്സാം വെക്കാം. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് സബ്സ്ക്രൈബ് ചെയ്യുക, താഴത്തുണ്ട്. അതിൽ ഒരു എക്സാം ഈ കേരളവുമായി ബന്ധപ്പെട്ട current affairs ഈ ആറ് ക്ലാസ്സുകളിൽ നിന്ന് നാളെ മറ്റേ രണ്ട് ദിവസം കഴിഞ്ഞ് നടക്കുന്ന ഒരു ക്ലാസ്സും കൂടിയായാൽ ഏഴ് ക്ലാസ്സിൽ നിന്നുണ്ടായിട്ടുണ്ടാവും. ഓക്കെ, നമുക്ക് അപ്പോൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സിലേക്ക് കടക്കാം. ഇരുപത്തിയെട്ടാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയത് I F F K, International Film Festival of Kerala എന്ന് പറയുന്ന I F F K. ആ I F F കെയുടെ ഇരുപത്തെട്ടാമത്തെ വേർഷനാണ് നടന്നത്. ആ ഇരുപത്തിയെട്ടാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ഇരുപത്തെട്ടാമത് ഓർത്ത് ഓർത്ത് വെക്കണം കേട്ടോ, ഇരുപത്തിയെട്ടാമത്തെയാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയത്. ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് അത് പോളിഷ് സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ ക്രിസ്റ്റോഫ് സനൂസിയാണ്. ക്രിസ്റ്റോഫ് സനൂസി സന്യാസി എന്ന് ഓർത്തു വെച്ചാൽ മതി. ഒരു സന്യാസിക്കാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയത്. ഒരു സന്യാസി തൻ്റെ ജീവിതം മുഴുവൻ സന്യാസത്തിനായിട്ട് മാറ്റി വയ്ക്കുമ്പോഴാണല്ലോ അല്ലേ അവിടെ സന്യാസിയായിട്ട് മാറുന്നത്. അല്ലാതെ ജീവിതത്തിൻ്റെ ഇടയിൽ സന്യാസിയാവുന്നു, പിന്നെ വേറെന്തെങ്കിലും പരിപാടി ചെയ്യുന്നു, വീണ്ടും സന്യാസിയാവുന്നു, അങ്ങനെയല്ല. ഒരു ഘട്ടം എത്തുമ്പോൾ ഒരു സന്യാസം സ്വീകരിക്കുന്നു, പിന്നീട് തുടർച്ചയായിട്ട് സന്യാസമാണ്. അപ്പം അങ്ങനെ ആലോചിച്ചാൽ മതി. ലൈഫ് ടൈം അച്ചീവ്മെന്റ് നേടിയത് സന്യാസിയാണ്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് അതിൻ്റെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തി വരുന്ന അന്തർദേശീയ ചലച്ചിത്രമേളയാണ് കേരള അന്തർദേശീയ ചലച്ചിത്രോത്സവം, International Film Festival of Kerala I F F K. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് ഇത് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ചലച്ചിത്ര അക്കാദമിയുടെ സ്ഥാപനത്തോടെ മേള അക്കാദമി ഏറ്റെടുത്ത് നടത്തി വരികയാണ്. എല്ലാ വർഷവും ഡിസംബർ രണ്ടാമത്തെ വെള്ളിയാഴ്ച തുടങ്ങി ഒരാഴ്ചയാണ് അന്തർദേശീയ ചലച്ചിത്രോത്സവം നടക്കുന്നത്. ഡിസംബറിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച തുടങ്ങി. കോവിഡ് സമയത്ത് മാത്രമാണ് ഇതിലൊരു മാറ്റം വന്നത്.
അപ്പൊ അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിന്റെ സ്ഥിരം വേദി തിരുവനന്തപുരമാണ്, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ. അപ്പൊ അതിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ്, അവിടെ ലൈഫ് ടൈം അച്ചീവ്മെന്റിന് ഇപ്രാവശ്യത്തെ അവാർഡ് ഇരുപത്തിയെട്ടാമത് കേരള സംസ്ഥാന അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയുടെ അവാർഡ് ആർക്കായിരുന്നു? ക്രിസ്റ്റോഫ് സന്യാ സനൂസിക്കായിരുന്നു. സനൂസി എന്നുള്ളതിന് സന്യാസി എന്നോർത്ത് വെച്ചാൽ മതി. എന്തെല്ലാം തരത്തിലുള്ള അവാർഡുകളുണ്ട്? സുവർണ ചകോരമുണ്ട്. ഈ സുവർണ ചകോരം എന്ന് പറയുന്നത് ചലച്ചിത്രമേളയിലെ മികച്ച ചിത്രത്തിന് നൽകുന്ന പുരസ്കാരമാണ്. പിന്നെ രജത ചകോരമുണ്ട്. രജത ചകോരം എന്ന് പറയുന്നത് മികച്ച സംവിധായകനാണ്. അപ്പൊ സുവർണ ചകോരം മികച്ച ചിത്രത്തിനും രജത ചകോരം മികച്ച സംവിധായകനുമാണ്. പ്രേക്ഷക പുരസ്കാരമുണ്ട്, അതും രജത ചകോരം തന്നെയാണ്. ചലച്ചിത്രമേളയിലെ പ്രതിനിധികൾ വോട്ടിങ്ങിലൂടെ തെരഞ്ഞെടുക്കുന്ന മത്സരത്തിലെ ഒരു ചിത്രത്തിന് നൽകുന്ന പുരസ്കാരമാണ്. നാറ്റ്പാക് പുരസ്കാരം മികച്ച മലയാള ചിത്രത്തിനും ഏഷ്യയിലെ മത്സര വിഭാഗത്തിൽ നിന്നുമുള്ള മികച്ച ചിത്രത്തിനും നൽകുന്ന പുരസ്കാരമാണ് നാറ്റ്പാക് പുരസ്കാരം. അപ്പോൾ സുവർണ ചകോരം അത് മികച്ച ചിത്രം, രജത ചകോരം മികച്ച സംവിധായകൻ. അതുപോലെ തന്നെ രജത ചകോരം പ്രേക്ഷക വിഭാഗമുണ്ട്, പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന ചിത്രം. അതുകൂടാതെ നാറ്റ്പാക് പുരസ്കാരം മികച്ച മലയാള ചലച്ചിത്രത്തിന് കൊടുക്കും, ഏഷ്യയിലെ മത്സര വിഭാഗത്തിൽ നിന്നുള്ള മികച്ച ചിത്രത്തിന്. അപ്പൊ തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയ cinema Evil does not exist. അപ്പൊ നോക്കൂ, നേരത്തെ നമുക്ക് അറിയാം സന്യാസിയാണ്. ആ സന്യാസിക്ക് ഈവിൽ എന്ന് പറഞ്ഞാൽ പാപം ഉണ്ടായിരിക്കുമോ? ദുഷ്പ്രവൃത്തികൾ ഉണ്ടായിരിക്കുമോ? ഇല്ലല്ലോ. ഒരു ഒറിജിനൽ സന്യാസിക്ക് ദുഷ്പ്രവൃത്തി ഉണ്ടായിരിക്കില്ല. ഇപ്പൊ ഇരുപത്തെട്ടാമത്തെ ചലച്ചിത്രോത്സവത്തിൽ ലൈഫ് ടൈം അല്ലെ, ആജീവനാന്ത പുരസ്കാരം, ആജീവനാന്ത പുരസ്കാരം ലൈഫ് ടൈം അച്ചീവ്മെന്റ് നേടിയ സംവിധായകൻ ആരാണ്? ക്രിസ്റ്റോഫ് സനൂസിയാണ്, പോളിഷാണ്. ആ പോളിഷ് ആയിട്ടുള്ള ക്രിസ്റ്റോഫ് സനൂസിയാണ്, സന്യാസിയാണ്. ആ സന്യാസിക്ക് ഇവിൾ ഉണ്ടാവില്ല, ഇവിൾ ഡസ് not exist. ഇവിടെ സുവർണ ചകോരം നേടിയ സിനിമ ഏതാണ്? Evil does not exist. അയാൾക്ക് ഇവിളില്ല. മികച്ച ചിത്രത്തിനുള്ള രജത ചകോരമോ? മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രത്തിനുമുള്ള അവാർഡ് സംവിധാനം തടവാണ്, സംവിധാനം ഫാസിൽ റസാക്കാണ്. അപ്പോ ഇവിൾ ഡസ് not exist, അയാൾക്കൊരു ഇവിളും ഇല്ല. അയാളുടെ ഇവിൾ. അപ്പൊ ഇവിടെ തടവ് എങ്ങനെയാ? ഫാസിൽ റസാക്ക് എങ്ങനെയാണ് അല്ലെ? ഫാസിൽ എന്നറിയാൻ നമുക്കൊരു പഴയ സംവിധായകനാണ്.
അപ്പൊ അദ്ദേഹം തടവിൽ കഴിയുന്ന ഫാസിലിനെ കാണാൻ പോവുകയാണ് ആ സന്യാസി. അദ്ദേഹത്തിന് ഇവിളില്ല. അപ്പൊ ഇവൻ എന്തെങ്കിലും ഇവിളുണ്ടോ അതോ നിഷ്കളങ്കനാണോ, അവനെ അങ്ങനെയാണെങ്കിൽ പരിവർത്തനം നടത്തണം എന്ന് വിചാരിച്ച സന്യാസി അവിടെ പോവുകയാണ്. ആ സന്യാസി അവിടെ പോയി കഴിഞ്ഞപ്പോ അവിടെ എന്താണ്, മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം വന്നപ്പോഴാണ് അറിഞ്ഞത് ഇതൊരു മലയാളിയാണ്. മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആട്ടം, അവൻ അവന്റെ ജീവിതം മുഴുവൻ ആടി കാണിച്ചു കൊടുത്തു ഫാസിൽ റസാഖ്. ആ ആട്ടം കാണിച്ചു കൊടുത്തപ്പോൾ സന്യാസിക്ക് മനസ്സിലായി, ആട്ടത്തിലൂടെ തന്റെ ജീവിതം മുഴുവൻ കാണിച്ചു കൊടുത്തു അയാൾ. സന്യാസിക്ക് മനസ്സിലായി ഇവൻ നിഷ്കളങ്കനാണ്, എന്തായാലും ഈ തടവിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നീ. അപ്പൊ അവിടെ ഏകനാണ്, ഏകനായിട്ട് പോലും അവൻ ഒരു കൃഷിയെ പോലെയായി ആനന്ദത്തിലായി എന്നാലോചിച്ചാൽ മതി. ആനന്ദ് ഏകർഷി സംവിധാനം ആട്ടം. അപ്പൊ നോക്കൂ, നമുക്ക് I F F K ഇരുപത്തിയെട്ടിന്റെ പ്രധാനപ്പെട്ട അവാർഡ് ജേതാക്കളുടെ പട്ടിക ഒരു കഥയായിട്ട് മാറി. ഒരു സന്യാസി, അയാളുടെ ലൈഫ് മുഴുവൻ സന്യാസിയായിരുന്നു. അപ്പൊ ലൈഫ് ടൈം അച്ചീവ്മെന്റ് സന്യാസിയായി എന്നുള്ളതാണ്. അദ്ദേഹം മറ്റുള്ളവർക്കും ഈ സമാധാനത്തിന്റെ മാർഗം പറഞ്ഞു നടക്കാൻ നടക്കുന്ന ആളാണ്. അങ്ങനെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ആ സന്യാസിനെ സംബന്ധിച്ചിടത്തോളം ഈവിൽ ഡസ് not exist. അയാൾക്ക് ഈവിൽ എന്ന് പറയുന്ന ഒന്നും തന്നെ അയാളുടെ മനസ്സിലില്ല. ദുഷ്പ്രവൃത്തികളോ ചെകുത്താനോ അല്ലെ, ഈവിൽ എന്ന് പറയുന്നത് അതാണല്ലോ, അതൊന്നും അയാളുടെ മനസ്സിലില്ല. Evil does not exist. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് മറ്റൊരു തരത്തിലും പറയാം, നിങ്ങൾ പാപത്തെ എതിർത്താൽ മതി, പാപിയെ എതിർക്കണ്ട എന്ന് പറയും. ആരും യഥാർത്ഥത്തിൽ പാപികളായി ജനിക്കുന്നില്ല, അവർ പാപം ചെയ്യുമ്പോൾ. അപ്പൊ പാപത്തിന് കുറ്റബോധം തോന്നുകയോ ആ പാപത്തിൽ നിന്ന് മുക്തമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ മുക്തരാവും. അങ്ങനെ നമുക്ക് ഈവിൽ ഡസ് not exist അങ്ങനെ ഉള്ള ഒരു തത്വശാസ്ത്രത്തിന്റെ ആളായതുകൊണ്ട് അദ്ദേഹം തടവിൽ കഴിയുന്ന ഫാസിലിനെ കാണാൻ പോവുകയാണ്. ഫാസിൽ റസാക്ക് തടവ് മികച്ച ചിത്രത്തിനുള്ള രജത ചകോരമാണ്. അവിടെ പോയപ്പോഴാണ് അദ്ദേഹം ഈ ഫാസിൽ തൻ്റെ കഥ മുഴുവൻ ആടി കാണിച്ചു കൊടുത്തു, ആട്ടം. അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോ സന്യാസിക്ക് കാര്യം മനസ്സിലായി, അയാൾ നിഷ്കളങ്കനാണ്, ബോധപൂർവമാരോ കുടുക്കിയ കെണിയാണ്. അപ്പൊ പറഞ്ഞതൊക്കെ ശരിയാവും എന്ന് പറഞ്ഞ് തൻ്റെ ദുഃഖം മുഴുവൻ ആടി കാണിച്ചു കൊടുത്തപ്പോൾ ദുഃഖമൊക്കെ വന്നു. അപ്പൊ ഏകനായിട്ട് പോലും അദ്ദേഹം ആനന്ദത്തിലായി. അതിൻ്റെ സംവിധാനം ആനന്ദ് ഏകർഷിയാണ്. അപ്പൊ നമുക്ക് മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള പുരസ്കാരം നെറ്റ്പാക് പുരസ്കാരം കിട്ടിയത് ആരാ? അത് ആട്ടത്തിനാണ്. സംവിധാനം ആരാണ്? ആനന്ദ് ഏകർഷിയാണ്. പ്രേക്ഷക വിഭാഗത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച പ്രീതി നേടിയ ചലച്ചിത്രം ഏതാണ്? തടവാണ്, ഫാസിൽ റസാഖാണ്.
സുവർണ ചകോരം നേടിയത് ആരാണ്? സോറി, മറ്റേ രജത ചകോരം, മികച്ച സംവിധായകൻ, മികച്ച ചിത്രത്തിനുള്ള രജത ചകോരം നേടിയതാണ് ഏത്? മറ്റേ തടവ്, സംവിധാനം ഫാസിൽ റസാക്ക്. സുവർണ ചകോരം നേടിയത് Evil Does Not Exist. Life time achievement ആർക്കാണ്? ക്രിസ്റ്റോഫ് സനൂസി സന്യാസി. അത് ഓർത്തു വെച്ചല്ലോ. വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് അയൽക്കൂട്ട അംഗങ്ങളെ സ്കൂളിലെത്തിച്ച് വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകുന്നതിനായി ഉള്ള കുടുംബശ്രീ ക്യാമ്പയിനാണ് തിരികെ സ്കൂളിൽ. വിദ്യാഭ്യാസ വകുപ്പുമായിട്ടാണ് സഹകരിച്ച് നടത്തുന്നത്. അയൽക്കൂട്ട അംഗങ്ങളെ സ്കൂളിലേക്ക് എത്തിക്കും. പഴയവരുടെ പഴയ സ്കൂളിലേക്ക് എത്തി അവർക്ക് വലിയ സന്തോഷമായി. എന്നിട്ട് അവിടെ വെച്ച് വിവിധ പരിശീലനങ്ങൾ നൽകുക. ആ പ്രോഗ്രാമിന്റെ പേരെന്താണ്? തിരികെ സ്കൂളിലാണ്. തിരികെ സ്കൂളിൽ ഓർത്തു വെക്കാൻ. പക്ഷെ നമ്മൾ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അപ്പം ഞാൻ പറയാം. തിരികെ സ്കൂളിൽ മാത്രമല്ല ഇപ്രാവശ്യം കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കേണ്ടത്. കേരളത്തിലെ കാർഷിക മേഖലകൾ തിരിച്ച് പോഷക പ്രാധാന്യമുള്ള വിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി കൃഷി വകുപ്പ് ആരംഭിച്ച പദ്ധതി പോഷക സമൃദ്ധി മിഷൻ. പോഷക എന്താ പറയുക പ്രാധാന്യമുള്ള വിളകളുടെ പ്രാധാന്യം ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായിട്ടാണ് കാർഷിക മേഖലകൾ തിരിച്ച്. കേരളത്തിലെ ഏറ്റവും കൂടിയ കൃത്രിമ വെള്ള ഉയർ ഉയർ ഏറ്റവും കൂടിയ ഉയരമുള്ള കൃത്രിമ വെള്ളച്ചാട്ടം എവിടെയാണ്? ഫ്ലോറ ഫാന്റസി വളാഞ്ചേരിയാണ്. വെള്ളച്ചാട്ടത്തിൽ വെള്ളം ഉണ്ടല്ലോ, വെള്ളത്തിന്റെ ചേരിയാണ് വളാഞ്ചേരി എന്ന് ഓർത്തു വെച്ചോളൂ. എൻ്റെ അടുത്ത നാടാണ് വളാഞ്ചേരി. ഓക്കെ, ഒരു ഫാന്റസി തന്നെയല്ലേ? ഓ, വലിയ കൃത്രിമമായ ഒരു വെള്ളച്ചാട്ടം കാണുമ്പോൾ നമ്മൾക്കൊരു ഫാന്റസി ഉണ്ടാവും. അപ്പൊ ഫ്ലോറ ഫാന്റസി വളാഞ്ചേരി മലപ്പുറമാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൃത്രിമമായ വെള്ളച്ചാട്ടം. നമുക്കിനി നോക്കാലോ. ഇരുപത്തെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അത് നോക്കണ്ട കേട്ടോ, അത് വിട്ടേക്ക്. ഇരുപത്തെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയത് ആരാണ്? ലൈഫ് ടൈം അച്ചീവ്മെന്റ് നേടിയത് ക്രിസ്റ്റോഫ് സനൂസിയാണ് അല്ലെ, സന്യാസി. തിരുവനന്തപുരത്ത് നടന്ന കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയ cinema Evil Does Not Exist. ഓർമ്മ വരുന്നുണ്ടല്ലോ അല്ലെ? ഓർമ്മ വരായിരുന്നില്ലല്ലോ. നമ്മുടെ കഥയും കൂടി ഓർത്തു വെച്ചാൽ നമുക്ക് നന്നായിട്ട് ഓർമ്മ വരും. അപ്പൊ മികച്ച ചിത്രത്തിനുള്ള രജത ചകോരം ആർക്കായിരുന്നു? തടവിനായിരുന്നു, ഫാസിൽ റസാഖ് അല്ലെ സംവിധാനം. മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആട്ടമായിരുന്നു, നമുക്കറിയാം, ആനന്ദ് ഏകർഷി. വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് അയൽക്കൂട്ട അംഗങ്ങളെ സ്കൂളുകളിൽ എത്തിച്ച് വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകുന്നുള്ള കുടുംബശ്രീ ക്യാമ്പയിൻ തിരികെ സ്കൂളിൽ. കേരളത്തിലെ കാർഷിക മേഖലയിൽ മേഖലകൾ തിരിച്ച് പോഷക പ്രാധാന്യമുള്ള വിളകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി കൃഷിവകുപ്പ് ആരംഭിച്ച പദ്ധതി പോഷക സമൃദ്ധി മിഷൻ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം ഏതാണ്? ഫ്ലോറ ഫാന്റസി വളാഞ്ചേരി മലപ്പുറം.
വരുമാനവും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് കുടുംബങ്ങളെ നൂറ് ദിവസത്തിനുള്ളിൽ അതീവ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള കുടുംബശ്രീ പദ്ധതിയാണ്. ആ സർവേയിൽ ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങളാണ് അതീവ ദാരിദ്ര്യത്തിൽ നിന്ന് കണ്ടെത്തുന്നു. അവരെ നൂറ് നൂറ് ദിവസത്തിനുള്ളിൽ അതീവ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് ഉജ്ജീവനം, അല്ലെ? ഉജ്ജീവനം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമില്ല, അവർക്ക് ജീവിക്കാനുള്ള അതിനെ ഉജ്ജീവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉജ്ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിബന്ധങ്ങളെ മറികടന്ന് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ ഉജ്ജീവന വാക്ക് അങ്ങനെ തന്നെ ഓർത്തു വെച്ചാൽ മതി. അതേസമയം തിരികെ സ്കൂളിലേക്ക് കുടുംബശ്രീയുടെ പദ്ധതിയാണ്. കുടുംബശ്രീ അംഗങ്ങളെ, അയൽക്കൂട്ടത്തിലെ അംഗങ്ങളെ സ്കൂളുകളിലേക്ക് എത്തിച്ച് അവർക്ക് വിവിധ പരിപാടികളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? കുടുംബശ്രീയുടെ പദ്ധതിയാണെന്തെന്ന് പറയുന്നത് തിരികെ സ്കൂളിലേക്ക്. പക്ഷെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ചതും കൂടി നോക്കണ്ടേ? ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ കുടുംബശ്രീയുടെ ചരിത്രം എഴുതുന്ന പരിപാടിക്കുള്ള പേരാണിത് രചന. പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിനെ കുറിച്ച് കുടുംബശ്രീ ബാലസഭാംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി ഏതാണ്? അത് സജ്ജം ആണ്. കുടുംബശ്രീ സംസ്ഥാന കലോത്സവം, അതിന്റെ പേര് ഒരുമയുടെ പലമ. നമ്മൾ പല പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തു അത്. ആ ഒരുമയുടെ പലമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് ജില്ലയിൽ വെച്ചിട്ടാണ് സംഘടിപ്പിക്കപ്പെട്ടത്? തൃശ്ശൂരാണ്. ഒന്നാമതെത്തിയത് ഏതാണ്? കാസർഗോഡാണ്. കുടുംബശ്രീ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയ ഓൺലൈൻ റേഡിയോ ഏതാണ്? റേഡിയോ ശ്രീ ആണ്. കേരളത്തിലെ കുടുംബശ്രീ ദിനം ഏതാണ്? മെയ് പതിനേഴ്. നമ്മളതിന് കോഡൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയാണ് കുടുംബശ്രീ. വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച അയൽക്കൂട്ട അംഗങ്ങളെ സ്കൂളിലെത്തിച്ച് വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകുന്നതിനുള്ള കുടുംബശ്രീ ക്യാമ്പയിനാണിത് തിരികെ സ്കൂളിൽ. കേരളത്തിലെ ആദ്യത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രം സ്ഥാപിതമായത് മാനവീയം വീഥി തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രം. ഇനി നിങ്ങൾക്ക് തിരുവനന്തപുരത്തെത്തിയാൽ, മാനവീയം വീഥിയിലെത്തിയാൽ രാത്രി എട്ട് മുതൽ പുലരെ അഞ്ചു മണി വരെ തിരുവനന്തപുരത്തെ മാനവീയം വീഥിയിൽ ഉണർന്നിരിക്കും. കലാപരിപാടികളും ഭക്ഷണവുമൊക്കെയായി രാത്രി ജീവിതം ആസ്വദിക്കാം. അതാണ് നൈറ്റ് ലൈഫ്. മാനവീയം വീഥി, തിരുവനന്തപുരം. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല മലപ്പുറമാണ്. മലപ്പുറത്താണ് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല. നിങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി, ഞങ്ങളുടെ ജില്ല പണ്ട് വിദ്യാഭ്യാസ രംഗത്തൊക്കെ വളരെ പിറകോട്ടായിരുന്നു.
പക്ഷെ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് കുതിച്ചു വരികയാണ് ജില്ല. മലപ്പുറം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ വികസിപ്പിക്കപ്പെട്ട ഒരു നഗരം കൂടിയാണ്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വികസിക്കപ്പെട്ട ഒരു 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 പ്രദേശം കൂടിയാണ്, നഗരമല്ല പ്രദേശം കൂടിയാണ് മലപ്പുറം. അപ്പൊ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല മലപ്പുറമാണ്. പാലക്കാടാണ് രണ്ടാം സ്ഥാനം, കണ്ണൂർ മൂന്നാം സ്ഥാനം. അപ്പൊ Malappuram, Palakkad, Kannur. Kanhangad Durga H S S ആണ് സ്കൂൾ തലത്തിൽ ഒന്നാമത്. ഒപ്പം ഓർത്തു വെക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലമാണ്. എന്നാൽ സ്കൂൾ കായിക മേളയ്ക്ക് വേദിയായ ജില്ല തൃശ്ശൂരാണ്. ഓർത്തു വെക്കുക, കുടുംബശ്രീയുടെ ഒരുമയുടെ പലമ എന്ന രജത ജൂബിലിയുടെ ഭാഗമായിട്ടുള്ളവരുടെ വാർഷികാഘോഷങ്ങളും നടന്നത് തൃശ്ശൂരാണ്. പക്ഷെ അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയത് കാസർഗോഡാണ്. അപ്പോൾ മലപ്പുറം, കൊല്ലം, തൃശ്ശൂർ ശാസ്ത്രമേള, സ്കൂൾ കലോത്സവം, സ്കൂൾ കായികമേള. നെതർലൻഡ് ആസ്ഥാനമായുള്ള കൺസൾട്ടിംഗ് സ്ഥാപനമായ ബി സി ഐ ഗ്ലോബൽ നടത്തിയ സർവേയിൽ ലോകത്തെ ഏറ്റവും ആകർഷണീയമായ ഇരുപത്തിനാല് ടെക് നഗരങ്ങളുടെ പട്ടികയിലുള്ള കേരളത്തിലെ നഗരമാണ് തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും ആകർഷണീയമായി വളരുന്ന ഇരുപത്തിനാല് ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ആ പട്ടികയിൽ ഉൾപ്പെട്ട ഒരു നഗരമാണ് കേരളത്തിലെ നഗരമാണ് തിരുവനന്തപുരം. കേന്ദ്ര സംസ്ഥാ സർക്കാരിന്റെ കണക്ക് പ്രകാരം സ്കൂളുകളിൽ ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്റർനെറ്റ് ലഭ്യതയിൽ സ്കൂളുകളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് കേരളമാണ്. ഇത് മാത്രമാണോ? നമ്മൾ ഇതിനു മുന്നേ പഠിച്ചിട്ടുണ്ട്, നീതി ആയോഗിന്റെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കുറഞ്ഞ ദരിദ്രരുള്ളത് എവിടെയാണ്? ഗോവയിലാണ്. അത് കഴിഞ്ഞാൽ കുറഞ്ഞ ദരിദ്രരുള്ളത് കേരളത്തിലാണ്. അതേസമയം ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ളത് ഉത്തർപ്രദേശിലാണ്. എന്നാൽ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ സൂചിക പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്ക് ചോദിച്ചാൽ, ദാരിദ്ര്യ നിരക്ക് നമ്മൾ ശതമാനത്തിലാണല്ലോ പറയണത്, അതേസമയം ദാരിദ്ര്യ എണ്ണത്തിലാണല്ലോ പറയണത്. എണ്ണം കൊണ്ട് കുറവ് ഗോവയിലാണെങ്കിലും ദാരിദ്ര്യ നിരക്കിന്റെ കാര്യത്തിൽ ശതമാനക്കണക്കിൽ അവിടെ നമ്മളാണ് മുന്നിൽ. അതാണല്ലോ യഥാർത്ഥത്തിൽ റിഫ്ലക്ട് ചെയ്യുക. മറ്റേത് ഗോവയിൽ ജനസംഖ്യ കുറവാണ്, അവിടെ ദരിദ്ര എണ്ണവും കുറവാണ്. പക്ഷെ ദാരിദ്ര്യ നിരക്കിൽ ഏറ്റവും കുറവ് കേരളമാണ്. ദരിദ്രരേ ഇല്ലാത്ത ജില്ല ഇന്ത്യയിലെ ഏക ജില്ല എറണാകുളമാണ്. ദാരിദ്ര്യ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ദാരിദ്ര്യ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറാണ്. അപ്പൊ നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചികയിൽ പ്രകാരം ഇന്ത്യയിൽ ദരിദ്രരില്ലാത്ത ഏക ജില്ല എറണാകുളമാണ്. കയ്യടിക്കടൂ, നമ്മുടെ നാട്ടിലത്തെ ഒരു ജില്ലയിൽ. അതിദരിദ്രർക്കായി സൂക്ഷ്മ പദ്ധതികൾ രൂപീകരിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ ജില്ല കോട്ടയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിശപ്പുരഹിത ജില്ല അതും കോട്ടയമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏറ്റവും കുറവ് ദരിദ്രരുള്ള സംസ്ഥാനം ഗോവയാണ്. രണ്ടാമത് കേരളമാണ്. പക്ഷെ ദാരിദ്ര്യ നിരക്കിന്റെ കാര്യത്തിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യ നിരക്കുള്ളത് കേരളത്തിലും ഏറ്റവും കൂടുതൽ ദാരിദ്ര്യ നിരക്കുള്ളത് ബീഹാറിലുമാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡിന് അർഹമായ കേരള സർക്കാർ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ പദ്ധതി. ഇതൊക്കെ നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ വരുമാനവും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് കുടുംബങ്ങളെ നൂറ് ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള കുടുംബശ്രീ പദ്ധതി അതിജീവിക്കണം ഉജ്ജീവനം, അതാണ് അതിന്റെ പേര്, ഉജ്ജീവനം. കേരളത്തിലെ ആദ്യ നൈറ്റ് ലൈഫ് കേന്ദ്രം സ്ഥാപിതമായത് എവിടെയാണ്? മാനവീയം വീഥി, തിരുവനന്തപുരം. സംസ്ഥാന സ്കൂൾ കലോ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല ഏതാണ്? മലപ്പുറമാണ് അല്ലെ, മലപ്പുറമാണ്. അതേസമയം നമുക്കറിയാം സംസ്ഥാന കലോത്സവം കൊല്ലത്ത്, സംസ്ഥാനത്തെ കായികോത്സവം തൃശ്ശൂരിൽ, കുടുംബശ്രീയുടെ വാർഷികം ഒരുമയുടെ പലമയും തൃശ്ശൂര്. പക്ഷെ അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയത് കാസർഗോഡ്. നെതർലൻഡ് ആസ്ഥാനമായുള്ള കൺസൾട്ടിംഗ് സ്ഥാപനമായ ബി സി ഐ ഗ്ലോബൽ നടത്തിയ സർവേയിൽ ലോകത്തെ ഏറ്റവും ആകർഷണീയമായി വളരുന്ന ഇരുപത്തിനാല് ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഉള്ള കേരളത്തിലെ നഗരം ഏതാണ്? തിരുവനന്തപുരമാണ്. കേന്ദ്ര സർക്കാരിന്റെ കണക്ക് പ്രകാരം സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ കേരളമാണ്. അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളാണ് കേരളം ഈ അടുത്ത കാലത്ത് നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിയെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഒന്നും കൂടി നമുക്ക് നോക്കാം. Spirit of cinema. Spirit of cinema എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ അനീതികൾക്കെതിരെ സിനിമയെ ആയുധമാക്കി ഉപയോഗിക്കുന്നവർക്കുള്ളതാണ് സ്പിരിറ്റ്, അങ്ങനെയുള്ള സംവിധായകർക്കുള്ളതാണ് സിനിമ അല്ല സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് എന്ന് പറയുന്നത്. സമൂഹത്തിലെ അനീതികൾക്കെതിരെ പോരാടുന്നവർ അവരുടെ ഒരു ആയുധം എന്നുള്ള നിലയിൽ സിനിമയെ പ്രയോഗിക്കുമ്പോൾ അവർക്കുള്ള ഒന്നാണ് സ്പിരിറ്റ് ഓഫ് സിനിമ. അത് I F F കെന്റെ ഭാഗമായിട്ടാണ്. പ്രാവശ്യം ഇരുപത്തെട്ടാമത് I F F K ആയിരുന്നു. അതിൽ അത് ആ പുരസ്കാരം സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയത് കെനിയൻ സംവിധായക വനൂരി കഹിയു ആണ്. ആ സ്പിരിറ്റ് സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ആത്മാവ്. അപ്പൊ കെനിയ കെനിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവ്. ഹൃദയത്തിൽ ആത്മാവുള്ള ആളുകൾക്ക് ആളുകളോട് കനിയാൻ പറ്റൂ. വനൂരി വന്നവരോട് മുഴുവൻ പറയും. എന്താ പറയാ? നമുക്കറിയാം കഹ എന്ന് പറഞ്ഞാൽ പറയൂ എന്നാണ്. കഹി പറയൂ, നിങ്ങളുടെ വിഷമം പറയൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നമ്മൾ എവിടുന്നാ തുടങ്ങിയത്? ഒരു സനൂസ് എന്നാണ്, സന്യാസി, ക്രിസ്റ്റോഫ് സനൂസ് സന്യാസി, ലൈഫ് ടൈം അച്ചീവ്മെന്റ്, ലൈഫ് മുഴുവൻ അയാൾ സന്യാസിയായി. ഇവിൾ ഡസ് not exist, അയാളുടെ മനസ്സിൽ ഒരു ഇവിളുമില്ല, ഒരു ചെകുത്താൻ തരവുമില്ല. അപ്പോ സുവർണ ചകോരം കിട്ടിയ സിനിമയാണ് ഇവിൾ ഡസ് not exist. അത് കഴിഞ്ഞ് നമ്മൾ എന്താ പറഞ്ഞത്? ആ ഒരു ചെകുത്താന്റെ മനസ്സില്ലാത്തതുകൊണ്ട് ആളുകളെ മുഴുവൻ അദ്ദേഹം പരിവർത്തിപ്പിക്കാൻ നടക്കുകയാണ്. അപ്പോഴാണ് തടവിൽപ്പെട്ട ഫാസിൽ റസാക്കിന്റെ കഥ കേൾക്കുന്ന അദ്ദേഹം തടവിൽ പോകുന്നു, തടവ് ജയിലിൽ പോകുന്നു. അപ്പൊ തടവ്, ഫാസിൽ റസാക്ക്, രജത ചകോരം.
അത് കഴിഞ്ഞ് അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ അയാളുടെ കഥ മുഴുവൻ ഫാസിൽ റസാക്ക് ആട്ടമായിട്ട് കാണിക്കുന്നു. തൻ്റെ കഥ മുഴുവൻ മറ്റൊരാളോട് പറഞ്ഞപ്പോൾ അയാളുടെ സങ്കടം വരുന്നു. അയാളിനെ എന്ത് ചെയ്താണ്? കപടമായിട്ട് അയാളിനെ പൂട്ടിയിട്ടതാണ്. അപ്പോൾ അയാൾക്ക് ആനന്ദം വരുന്നു. ഓ, ഞാൻ കുറ്റവാളിയല്ലല്ലോ, എൻ്റെ മനസാക്ഷിക്കനുസരിച്ച് ഞാൻ കുറ്റവാളിയല്ലല്ലോ, ചെയ്യാത്ത കുറ്റത്തിന് ഞാനെന്ത് ജീവിക്കണം പ്രകണം, ഈ തടവൊക്കെ മാറും. ആനന്ദത്തിലായി, ആനന്ദ് ഏകർഷി. അത് കഴിഞ്ഞ് നാട് കൂടുകയാണ്. നാട് കൂടിയിട്ട് ഇയാൾക്കൊരു അവാർഡ് കൊടുക്കുകയാണ് ഈ സൻ സന്യൂസിക്ക്. എന്താ കാരണം? Spirit of cinema. ഇദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ആത്മാവുള്ള ആളാണ്, എല്ലാവരോടും കനിയൻ എന്ന ആളാണ്, കെനിയൻ സംവിധായകനാണ്. വന്നവരുടെ മുഴുവൻ കഥ കേൾക്കാൻ അയാൾക്ക് താല്പര്യമുണ്ട്. വനൂരി കഹിയു. സമൂഹത്തിലെ അനീതികൾക്കെതിരെ സിനിമയെ ആയുധമാക്കി ഉപയോഗിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരമാണ് സ്പിരിറ്റ് ഓഫ് സിനിമ. ഔദ്യോഗിക വൃക്ഷം, പുഷ്പം, പക്ഷി, മൃഗം എന്നിവ പ്രഖ്യാപിക്കുന്ന ആദ്യ ജില്ല അല്ലെ? നമുക്കറിയാം സംസ്ഥാനത്ത് ഔദ്യോഗിക മൃഗമുണ്ട്, പുഷ്പമുണ്ട് അല്ലെ, പക്ഷിയൊക്കെ ഉണ്ട്. പക്ഷെ ജില്ലക്ക് അങ്ങനെ ഔദ്യോഗിക വൃക്ഷം, ഔദ്യോഗിക പുഷ്പം, ഔദ്യോഗിക പക്ഷി, ഔദ്യോഗിക മൃഗം എന്നിവ പ്രഖ്യാപിക്കുന്ന ആദ്യ ജില്ല കാസർഗോഡായി മാറുകയാണ്. ഔദ്യോഗിക വൃക്ഷം കാഞ്ഞിരമാണ്. കാസർഗോഡ് കാസർഗോഡാണ്. അപ്പൊ കാസർഗോഡ് പോയി, കാസർഗോഡ് പോയപ്പോ ഒരാൾ കാഞ്ഞിരം കഴിച്ചു. കാഞ്ഞിരം കഴിച്ചപ്പോ ആ കാഞ്ഞിരം അയാൾക്ക് ചോയി ചോദിച്ചു. ഭയങ്കര കാഞ്ഞിരത്തിന് ഭയങ്കര ചൊയപ്പാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചവർപ്പാണ്, ചവർപ്പല്ല കയ്പന്നെയാണ്. അപ്പൊ കാഞ്ഞിരം കഴിച്ചു കഴിഞ്ഞപ്പോ അവിടുത്തെ ഔദ്യോഗിക പുഷ്പം പെരിയ പോളത്തോലി. പെരിയ പോളത്തോലി എന്ന് പറഞ്ഞാൽ കാസർഗോഡിലെ ഒരു അര കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്ററിൽ മാത്രം കാണപ്പെടുന്ന ഒരു ജലസസ്യമാണ് പെരിയ പോളത്താലിയാണ്. തോലിയല്ല, പാളത്താലി, പെരിയ പാളത്താലി, പോളത്താലി. എങ്ങനെയാ ഓർത്തു നോക്കിയ? അദ്ദേഹം കാഞ്ഞിരം കണ്ടു, കാഞ്ഞിരത്തിന്റെ ഇലെടുത്ത് കഴിച്ചു. അപ്പൊ എന്താ ഉണ്ടായത്? അത് കഴിച്ചോടുകൂടി നാവ് മുഴുവൻ ഭയങ്കര കയ്പായി. അവർ പെരിയ ആളാണ്. ഈ കാഞ്ഞിരവും പെരിയ ആളാണ്, കഴിച്ച ആളും പെരിയ ആളാണ്. ആ കയ്പ് കൊണ്ട് അദ്ദേഹത്തിന് എന്തുണ്ടായി? അദ്ദേഹത്തിന്റെ കൺപോള, ആ കൺപോള നിങ്ങൾ അത്രയും കയ്പ്, തൊലി പോകുന്ന രീതിയിൽ കൺപോള ഇങ്ങനെ കടിച്ചു മുറിക്കുന്ന നിങ്ങൾ ആ തൊലി പോകുന്ന രീതിയിൽ, കൺപോളയുടെ തൊലി പോകുന്ന രീതിയിൽ അദ്ദേഹം കണ്ണിറുക്കി എന്ന് വിചാരിക്കുക. അപ്പൊ പെരിയ പോളത്താലിയായി. ഔദ്യോഗിക പക്ഷി വെള്ളവയറൻ കടൽപ്പരുന്ത്. ആ ചൊയ മാറുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു പരുന്തിനെ കഴിച്ചു. കയപ്പോണ്ട് നിൽക്കാൻ വയ്യ. അതിന്റെ വെള്ള വയറൻ, ഇദ്ദേഹത്തിന്റെ വയറ് മുഴുവൻ വെള്ളം കുടിച്ചു, എന്നിട്ട് വയറ് വീർപ്പിച്ചു, എന്നിട്ട് ഈ ചയ ചോർപ്പ് മാറുന്നില്ല. അപ്പോഴാണ് കടൽപ്പരുന്തിനെ എന്ത് ചെയ്ത് കഴിച്ചു നോക്കിയത്. ഒരാൾ പറഞ്ഞു. ഔദ്യോഗിക മൃഗം കാൻഡോർസ് ജയന്റ് ആണ്. അത് സോഫ്റ്റ് ഷെൽ ടർട്ടിലാണ്, ശുദ്ധജല ആമയാണ്. അതും കഴിച്ചിട്ട് ചോപ്പ് മാറാത്തപ്പോ അദ്ദേഹം അവിടുന്ന് കാൻഡോർസ്, എന്താ കാൻഡോർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൻഡോർസിൽ എന്തുണ്ട്? കണ്ടൂർ എന്ന് പറയാ. ഒരു എന്റത് മുഴുവൻ കഴിക്കാൻ തുടങ്ങി ചയപ്പ് മാറാൻ വേണ്ടിയിട്ട് ഈ കാഞ്ഞിരം കഴിച്ചപ്പോ. അങ്ങനെ ഒരു ശുദ്ധജല ആമേനെ കണ്ടു, അതും കഴിച്ചു. വെറുതെ ഒരു കഥയായിട്ട് ഓർത്തു വെച്ച് നോക്കൂ, നിങ്ങളുടെ മനസ്സിലേക്ക് കയറി. നിങ്ങൾ ചിത്ത മനസ്സ് കാണണം കേട്ടോ. ഒരു കാഞ്ഞിരത്തിന്റെ മരം എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്, ഒരു കാഞ്ഞിരം ഇങ്ങനെ നീണ്ടുപോയി, പിന്നെ അതിന്റെ മുകളിലാവും ഇലകളൊക്കെ. ആ കാഞ്ഞിരം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരുന്തൊന്നും കഴിക്കാറില്ല, മാക്സിമം പോയാൽ കോഴിയാണ് കഴിക്കുക അല്ലേ? പരുന്തിനെ കഴിക്കുന്നവരും ആമയെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്, അതൊന്നും തെറ്റല്ല, നമുക്കിപ്പോ അത് ശീലമില്ലാത്തതുകൊണ്ട് കഴിക്കുന്നില്ല എന്ന് മാത്രം. ആ കാഞ്ഞിരം കഴിച്ച അയാളെ വായ മുഴുവൻ ചവർപ്പായി. എൻ്റെ മനസ്സിലുണ്ട് ഒരാൾ കാഞ്ഞിരത്തിന്റെ തൊലി വെറുതെ കഴിക്കുന്ന, കണ്ണടക്കി പിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ കൺപോളയുടെ ഇപ്പോ പെരിയ പോള താലി അതിന്റെ തൊലി പോകുന്ന രീതിയിൽ അത്ര ചുവപ്പ്, പെരിയ പോളത്താലി. ആ ചുവപ്പ് മാറാൻ വേണ്ടിയിട്ട്, അല്ല ആ എന്താ പറയാ ചവർപ്പ് കയപ്പ് മാറാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു പക്ഷിയെ കഴിക്കുന്നു. വെള്ളം കുടിക്കുന്നു ആദ്യം, വെള്ളം വയറ് മുഴുവൻ നിറയുന്നു, വെള്ളവയറൻ. എന്നിട്ട് അദ്ദേഹം ഒരു പരുന്തിനെ കഴിക്കുന്നു, വെള്ളവയറൻ കടൽ പരുന്ത്. അത് കഴിച്ചതും ചൊയ മാറുന്നില്ല. അപ്പൊ അയാൾ കണ്ടത് മുഴുവൻ കഴിക്കാൻ പാടുന്നു. കണ്ടത് കാൻഡോർസ് ജയന്റ് സോഫ്റ്റ് ഷെൽ ഷർട്ടിൽ ടർട്ടിലാണ്, ശുദ്ധജല ആമയാണ്, ആമയെയും കഴിക്കുന്നു. അപ്പൊ ഔദ്യോഗിക വൃക്ഷമായി, ഔദ്യോഗിക പുഷ്പമായി, ഔദ്യോഗിക പക്ഷിയായി, ഔദ്യോഗിക മൃഗമായി കാസർഗോഡാണ് ഔദ്യോഗിക വൃക്ഷം, പുഷ്പം, പക്ഷി, മൃഗം എന്നിവ പ്രഖ്യാപിക്കുന്ന ആദ്യ ജില്ല. അപ്പോ ഈ പെരിയ പോളത്താളി എന്ന് പറയുന്നത് കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ കേവലം അര ചതുരശ്ര കിലോമീറ്റർ വിസ്താരമുള്ള പ്രദേശത്ത് കാണപ്പെടുന്ന ഒരു ജലസസ്യമാണ്. ഇത് കാസർഗോഡിലെ പെരിയ ഗ്രാമത്തിലാണ് കാണപ്പെടുന്നത്. ആഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ പുഷ്പിക്കുന്ന ഈ സസ്യത്തെ കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായി തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. കേരളത്തിലെ അധികാര വികേന്ദ്രീകരണം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ത്രിഭുവൻ യൂണിവേഴ്സിറ്റി ഏത് രാജ്യത്താണ്? കേരളത്തിലെ അധികാര വികേന്ദ്രീകരണം ഏറ്റവും ശക്തമായി നടക്കുന്ന സ്ഥലമാണ് പഞ്ചായത്തുകളിൽ. ആ അധികാര വികേന്ദ്രീകരണം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ത്രിഭുവൻ യൂണിവേഴ്സിറ്റി അത് നേപ്പാളിലാണ്. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്ക് വിസ്മയ കണ്ണൂരാണ്. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്ക് ഏതാണ്? വിസ്മയ കണ്ണൂർ. അപ്പൊ ഇരുപത്തിയെട്ടാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയത് ആരാണ്? നമുക്കറിയാം, കനിയുന്ന ആളാണ്, കെനിയൻ സംവിധായകനാണ്, വന്നവരുടെ മുഴുവൻ കഥ കേൾക്കുന്ന ആള്, വനൂരി കഹിയു.
അല്ലേ? സുവർണ ചകോരം നേടിയത് നമുക്കറിയാം, ഇവിൽ ഡസ് not exist. രജത ചകോരം നേടിയത് തടവറ, ഫാസിൽ റസാക്ക്. അത് കഴിഞ്ഞാൽ നമുക്കറിയാം ഏതാണ് നെറ്റ്പാക് പുരസ്കാരം നേടിയ മലയാള സിനിമ. തടവറയിലുള്ള ഫാസിൽ റസാക്കിനെ പോയി കണ്ടു. അപ്പൊ ആനന്ദമായി. ആനന്ദ് ഏകർഷിയാണ്. ആനന്ദ് ഏകർഷി, അദ്ദേഹം ആട്ടം ആനന്ദ് ഏകർഷി. ആ കഥ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സക്സസ് ആയി കമന്റ് പറയും, നേരത്തെ കഥ ഓർമ്മ വരുന്നുണ്ടോ എന്നുള്ളത്. ഔദ്യോഗിക വൃക്ഷം പക്ഷി പുഷ്പം വൃക്ഷ ഔദ്യോഗിക വൃക്ഷം പുഷ്പം പക്ഷി മൃഗം എന്നിവ പ്രഖ്യാപിക്കുന്ന ആദ്യ ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക വൃക്ഷം, പുഷ്പം, പക്ഷി, മൃഗം എന്നിവ യഥാക്രമം കാഞ്ഞിരം, പെരിയ പോളത്തോലി, വെള്ളവയറൻ കടൽ പരുന്ത്, കാൻഡോസ് ജയൻ എന്നാണ്. കേരളത്തിലെ അധികാര വികേന്ദ്രീകരണം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ത്രിഭുവൻ യൂണിവേഴ്സിറ്റി ഏത് രാജ്യത്താണ്? നേപ്പാളിലാണ്. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ അമ്യൂസ്മെന്റ് പാർക്ക് വിസ്മയ കണ്ണൂരാണ്. ഓക്കെ, അപ്പൊ thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അടുത്ത ഒരു ക്ലാസ്സോടുകൂടി current affairs കേരളം അവസാനിക്കും. പിന്നീട് നമ്മൾക്ക് ശാസ്ത്ര സാങ്കേതിക രംഗത്തിലെ current affairs പഠിക്കാം. Okay, thank you all. ഇരുപതിൽ ഇരുപത് മാർക്കും ഉറപ്പിക്കുന്നതിനുള്ളൊരു പ്രോഗ്രാമാണിത്. സ്ഥിരമായിട്ട് ഈ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ കാണുക. ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോഴോ current affairs ചെയ്യും. മറ്റുള്ള ദിവസങ്ങളിൽ ഇംഗ്ലീഷ്, മലയാളം, പൊതുവിജ്ഞാനം ക്ലാസ്സുകളുമായിരിക്കും. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.